ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. റോമാലേഖനം രണ്ടാം അധ്യായം ആറാം തിരുവചനം. മനുഷ്യ ജീവിതത്തിൻ്റെ അവസാനത്തെ യാത്രകളെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യരും ഈ ലോകത്തൊക്കെ ആസ്വദിച്ച് ലോകത്തിൻ്റെ സുഖങ്ങളൊക്കെ കണ്ടിങ്ങനെ ജീവിക്കും. ദൈവം എനിക്ക് തന്ന ദാനമാണ് എൻ്റെ ജീവിതം, ദൈവം എനിക്ക് തന്ന അവകാശമാണ്, അത് എനിക്ക് മാത്രമുള്ളതല്ല, അത് മറ്റുള്ളവർക്കും കൂടെ എൻ്റെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും ഈ ലോകത്തിൽ അവകാശപ്പെട്ടതാണെന്ന് പോലും ചിന്തിക്കാതെ മനുഷ്യനെല്ലാം സ്വന്തം സ്വാർത്ഥതയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അവൻ്റെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി ജീവിച്ച് കടന്നു പോകുന്ന മനുഷ്യനും പറയുന്നതാണ്, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, നീതിയുടെ കിരീടം ഞാൻ ചൂടി, നീതിമാനായ ദൈവം എന്നെ സംരക്ഷിക്കും എന്ന്. അച്ഛന്മാരെല്ലാം വന്ന് നമ്മുടെ തലക്കിലിരുന്ന് വിളിച്ചു പറയുന്ന സംവിധാനമാണിതെല്ലാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. ഈ എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, നീതിയുടെ കിരീടം എനിക്ക് തരും എന്നുള്ള ആ പ്രതീക്ഷ വെച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ആ കിരീടം മേടിക്കാനോ ആ പ്രതീക്ഷ നമുക്ക് പൂർത്തീകരിക്കാനോ കഴിയുന്നുണ്ടോ എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ജീവിതം കഴിഞ്ഞിട്ട് ഇത് ആര് പറഞ്ഞിട്ടോ ഏറ്റുപാടിയിട്ടോ ഒപ്പീസ് ചൊല്ലിയിട്ടോ കുർബാനയിൽ സമർപ്പിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൻ്റെ നല്ല കാലത്ത് ദൈവത്തെയും ദൈവിക പദ്ധതികളെയും തിരിച്ചറിയാൻ കഴിയുന്ന മനുഷ്യനെ കുറിച്ചാണ് ആ പറയുന്നത്, അല്ലാത്തവനെ കുറിച്ചല്ല. എന്തെല്ലാം കാണിച്ചിട്ടോ ആണ്ട് സദ്യ വെച്ചിട്ടോ നാട്ടുകാരെ വിളിച്ച് ഭക്ഷണം കൊടുത്തിട്ടോ ഒരു കാര്യമില്ല, പോയത് പോയതാ. പിന്നെ ഏതേലും രീതിയിൽ ദൈവത്തിന് കരുണ കിട്ടാൻ പരുവത്തിന് ഏതേലും കൺസെഷനായിട്ടുള്ള പ്രവർത്തികൾ ഈ ലോക ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവിക പദ്ധതിക്കായി അവൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വരുന്ന കുറവുകളെ പൂർത്തീകരിക്കുവാൻ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഉപകാരപ്രദമാകും. പക്ഷേ ദൈവം തരുന്ന അവകാശങ്ങളും ആഗ്രഹങ്ങളും നിലനിൽപ്പുകളും എന്തിനു വേണ്ടി നമ്മൾ ഓടി തീർത്തു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നമുക്കൊരു കുടുംബം തന്നാൽ മക്കൾ, ഭാര്യ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരുടെ പഠനങ്ങൾ, അവരുടെ നിലനിൽപ്പുകൾ, അവർക്ക് നിലനിൽക്കാനുള്ള സാഹചര്യം, ഇതൊക്കെ ഒരുക്കാൻ അവകാശപ്പെട്ടവരാണ്. അതൊരു പ്രേക്ഷിത ദൗത്യമാണ്. അതിനോടൊപ്പം തന്നെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ട്. ദൈവിക പദ്ധതികളുടെ ഉയർച്ചയ്ക്കായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ പ്രവൃത്തികളിലൂടെ അത് എത്രത്തോളം അവന് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. കാരണം ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന അവൻ്റെ കുടുംബവും സമ്പത്തും നിലനിൽപ്പിനും വേണ്ടി മാത്രം ആഗ്രഹം വെച്ചുകൊണ്ട് ജീവിക്കുകയും, പലപ്പോഴും പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ കുടുംബത്തെ നന്നായിട്ട് നോക്കണ്ട്, എൻ്റെ മക്കളെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, എനിക്ക് ആ ബിസിനസ് ഉണ്ട്, ഈ ബിസിനസ് ഉണ്ട് ഒക്കെ പറയുന്നുണ്ട്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, പള്ളിക്ക് വേണ്ടത് കൊടുക്കുന്നുണ്ട് ഒക്കെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ഓർക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴും ദൈവഹിതങ്ങൾ, ദൈവീക പദ്ധതികൾ, നമ്മളെക്കുറിച്ച് സ്വർഗരാജ്യത്തിൻ്റെ പ്രവർത്തിക്ക് എന്ത് മഹിമയാണ് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തിരിക്കുന്നത്.
നമുക്ക് തന്ന നമ്മുടെ കുടുംബത്തെയും മക്കളെയും മാത്രം നമ്മൾ സ്വാർത്ഥതയോടെ നോക്കിയവരാണോ? അതിനൊപ്പം തന്നെ മറ്റുള്ളവരോട് കരുണയോടെ പ്രവർത്തിക്കുവാനും അവർക്ക് വേണ്ടത് കണ്ടെത്തി ചെയ്യുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എൻ്റെ ജീവിതം എൻ്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കും ദൈവഹിതത്തിനനുസരിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ വ്യക്തിയാണോ എന്ന് നമ്മളെല്ലാം നമ്മുടെ ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോഴും നമ്മുടെ നല്ല ആരോഗ്യമുള്ള സന്ദർഭത്തിലും ഒക്കെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും സ്വാർത്ഥതകൾ കീഴ്പ്പെടാതെ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ദൈവം എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടിയും മാത്രം തന്നതല്ലെന്നും എൻ്റെ മുന്നിൽ കാണുന്നതും അർഹതയുള്ളവരുമായവരെ ദൈവഹിതത്തിനനുസരിച്ച് സഹായിച്ച് മുന്നോട്ട് പോകേണ്ടതാണെന്നും അവരുടെ വീഴ്ചകളെ എൻ്റെ വീഴ്ചകൾ പോലെ കണ്ട് സഹായിക്കാൻ ദൗത്യമുള്ളവനാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന മനുഷ്യന് വേണ്ടിയാണ് ഈ റോമാലേഖനത്തിൽ ഈ പറഞ്ഞ വാക്കിരിക്കുന്നത്. അല്ലാതെ മരണം കഴിയുമ്പോൾ തലക്കീൽ വന്നിരുന്ന് ഈ വചനം ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഈ വാക്ക് ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നാം ഓരോരുത്തരും വ്യക്തമായി മനസ്സിലാക്കണം. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ക്രിസ്ത്യാനി ഈ വചനങ്ങളെടുത്ത് വായിക്കുമ്പോൾ അവൻ്റെ കിടന്നു പോകേണ്ട സമയത്ത് ഇതുപോലെ വൈദികൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ കിരീടമൊക്കെ എടുത്ത് അവൻ്റെ തലയിൽ വെച്ച് തരും. ആ കിരീടം സ്വർഗത്തിന് യോഗ്യമായാണോ താൻ ജീവിച്ചതെന്ന് ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ ആലോചിച്ചാൽ കിടക്കുന്ന സമയത്ത് മറ്റുള്ളവർ പ്രാർത്ഥിച്ചാൽ അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് അവന് കിട്ടും. അല്ലാതെ അവന് വേണ്ടി നൂറ്റമ്പത്തഞ്ച് ദിവസം ബലിയർപ്പിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഒരു കാര്യവും കിട്ടില്ല. കാരണം അതിൻ്റെ അർത്ഥം അത് വേണ്ട എന്നല്ല പറഞ്ഞത്, പ്രാർത്ഥനകൾ ചെയ്യരുതെന്നുമല്ല പറഞ്ഞത്. കാരണം നമ്മൾക്കറിയില്ല ആരാണ് നീതി ചെയ്തത് നീതികേട് ചെയ്തതെന്ന്. വിധികർത്താവ് നമ്മളല്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും ആ വ്യക്തിക്ക് വേണ്ടി കിട്ടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ട ഈ ഭൂമിയിലെ സർവ്വ പ്രക്രിയകളും അവർക്ക് വേണ്ടി ചെയ്യണം. അവർക്ക് വേണ്ടി ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഓർക്കണം, ഇത് നാളെ നമുക്കും അനുഭവയോഗ്യമാകുന്ന പ്രവർത്തികളാണ്. ആ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കണമെങ്കിൽ ആ നീതിയുടെ മുടി ദൈവം നമ്മളെ ചൂടിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ നീതിപൂർവവുമായി ഈ ഭൂമിയിൽ വിനിയോഗിച്ചവരാണോ എന്ന് നമ്മൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അതയോ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ച കാലം മുഴുവൻ നമ്മുടേതായ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും നമ്മൾ ഓർക്കാറില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവർ, എന്തെല്ലാം ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോഴും ഓർക്കുക, ഇതൊന്നും ഭൂമിയുടെ ശാശ്വതമായ നിലനിൽപ്പിലേക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതൊക്കെ വലിയ വില കൊടുത്ത് ജീവിച്ച് കടന്നു പോകേണ്ട അവസ്ഥകളിൽ മനുഷ്യൻ എത്തിച്ചേർന്നു എന്നും മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവൻ എത്ര കാലം ഈ ഭൂമിയിൽ ഈ ഭൂമി ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് കാണുമെന്നും ഭൂമിയുടെ ഏതൊക്കെ ഭാഗങ്ങൾ നിലനിൽക്കുമെന്ന് പോലും അറിയില്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോഴേലും നമുക്ക് ദൈവം അനുഗ്രഹമായി തന്ന ഈ വചനങ്ങളെ എടുത്തു വെച്ച് മനുഷ്യൻ അവൻ്റെ ജീവിതവുമായി ഒന്ന് തുലനം ചെയ്ത് നോക്കാനും ഒന്ന് ചിന്തിക്കുവാനും പറ്റിയ അവസരമാണ്. അവിടെയും അതിരുതർക്കങ്ങളും ബഹളങ്ങളും കൊടുക്കൽ വാങ്ങലുകളുടെ യുദ്ധങ്ങളും ഒക്കെ നടക്കുകയാണ്. നീതിപൂർവമായൊരു വിട്ടുവീഴ്ചകളോ അല്ലെങ്കിൽ ദൈവഹിതത്തിനനുസരിച്ച് എനിക്കത് നഷ്ടം വരില്ലെന്ന് കണ്ടാൽ അത് വിട്ടുകളയാനോ പറ്റാതെ യുദ്ധം ചെയ്തിട്ട് നല്ല ഓട്ടമോടി നീതിമാനായ ദൈവം നീതിയുടെ കിരീടം തരുമെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, ആ കിരീടം നമുക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വിട്ടുവീഴ്ചകളും ദയകളും കരുണകളും കാണിച്ച് ലോകത്ത് വരുന്ന ദുരന്തങ്ങൾ നമുക്കൊരു മാതൃകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാളെ ഞാനും ഇതേ അവസ്ഥയിൽ എപ്പോൾ വേണേലും വിളിക്കപ്പെടേണ്ടവനാണെന്നും അന്ന് ആരും എൻ്റെ തലക്കീൽ വന്നിരുന്നത് ചെല്ലിയാൽ എനിക്ക് കിട്ടില്ലെന്നും എൻ്റെ ജീവിത യാത്രയിൽ ഞാൻ ചെയ്ത പ്രവർത്തികളുടെ പ്രതിഫലം മാത്രമേ എനിക്ക് കിട്ടുമെന്നുമുള്ള വിശ്വാസത്തോടെ ഈ ഭൂമിയിൽ ഒരു ക്രിസ്ത്യാനിക്ക് ജീവിക്കാൻ കഴിയണം. അവന് വേണ്ടിയാണ് നീതിയുടെ കിരീടം കരുതി വെക്കുന്ന പിതാവ് നോക്കിയിരിക്കുന്നതെന്ന് ഓർക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ക്രിസ്തുവിനെ അറിയുന്നവർ ഈ വചനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.